വല്ലങ്ങി തവളാക്കുളം ശുചീകരണ പ്രവൃത്തി അവതാളത്തിൽ. വേനലിൽ വെള്ളം താഴ്ന്നതോടെ ദുർഗന്ധം മൂലം പ്രദേശവാസികൾ ദുരിതത്തിലാണ്.
പ്രദേശത്തുള്ള നൂറുകണക്കിന് പേർ വേനൽക്കാലത്ത് കുളിക്കാനും അലക്കാനും ആശ്രയിക്കുന്നത് വല്ലങ്ങി തവളാക്കുളത്തെയാണ്. ദീർഘകാലമായി ശുചീകരണ പ്രവൃത്തികൾ നടക്കാത്തതിനാൽ നാശത്തിന്റെ വക്കിലാണ് തവളാക്കുളം. വേനലിൽ വെള്ളം താഴ്ന്നതോടെ രൂക്ഷമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. നിരവധി വീടുകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ ദുർഗന്ധം സഹിക്കാനാവാതെ പ്രയാസത്തിലാണ് പ്രദേശത്തുള്ളവർ. നിരവധി പേരുടെ ആശ്രയവുമായ ജലസംഭരണി സംരക്ഷണമില്ലാതെ നശിക്കുന്നത് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വളരെ വിസ്തൃതമായ കുളം ഉപയോഗശൂന്യമായാൽ വേനൽക്കാലത്ത് നിരവധി പേർ വെള്ളമില്ലാതെ വലയുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നു.
പായൽ നിറഞ്ഞിട്ട് കുളം ഉപയോഗിക്കാൻ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. ഒരാൾ ഇത് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റേ ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടും അവർ കേൾക്കാൻ എത്രയോ പ്രാവശ്യം വിളിച്ച് പറഞ്ഞതും മറ്റേ ഇത് ചെയ്തതാണ്. ഇവരിതുവരെ ആരും നോക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും ശ്രദ്ധിക്കാനോ വരാനോ ആരും കാണാനില്ല. ഈ വെള്ളം ഭയങ്കര സ്മെല്ലടിച്ചിട്ട് മീനുകൾ മുഴുവൻ ചത്തഴുകി സ്മെല്ലടിച്ച് അടുത്തുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പോലും സ്മെല്ലടിച്ചിട്ട് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഈ കുളത്തിന് നേരെയാക്കി തരാനുള്ള ഒരു മാർഗവും ആരും പഞ്ചായത്തോ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരോ ചെയ്യുന്നില്ല.
കുളം മലിനമായതോടെ മീനുകൾ ചത്തുപൊങ്ങുന്നത് പതിവായിട്ടുണ്ട്. പായലും പാഴ്ചെടികളും ചെളിയും നീക്കി ബന്ധപ്പെട്ട അധികൃതർ കുളം നന്നാക്കുന്നതിനുള്ള നടപടികൾക്കായി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.
ഈ പരിസരത്ത് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ വന്നിട്ടാണ് അലക്കലും കുളിക്കലും നടത്തുന്നത്. ഇപ്പോൾ അതിനെ ഒരാൾക്കും ഇവിടെ വന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ വെള്ളത്തിൻ്റെ സ്മെല്ലും ഇതുകൊണ്ട് പരിസരത്ത് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും സ്മെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നേരെയാക്കി ഉപയോഗപ്രദമാക്കി തന്നെ വന്ന് പഞ്ചായത്തിനോടും അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരോടും അഭ്യർത്ഥിക്കുകയാണ്.
U T V news, Palakkad.